പൈസ ഉറക്കം കഴിഞ്ഞിട്ട് ചായ കുടി, ചായ ഉണ്ടായിരുന്നപ്പോൾ നീച്ചതാ, അതായിരിക്കണ്.
ഡ്രൈവർ.
ഇതാ ഇത് നമ്മളെ നാസറാക്ക, ഏ സാഹിബ്.
ജീവിതത്തിലെ നല്ല നല്ല ഒരുപാട് അനുഭവങ്ങൾ യാത്രകളാണല്ലോ. പ്രത്യേകിച്ച് നമ്മളേറെ ഇഷ്ടപ്പെട്ട നമ്മളെ പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള യാത്ര നിമിഷങ്ങളൊക്കെ വലിയ നഷ്ടമായി ഇപ്പോൾ തോന്നുകയാണ്. മൊബൈലിങ്ങനെ നോക്കിയപ്പോൾ പഴയ ഒരു കുറേ വീഡിയോസ് കണ്ടപ്പോൾ ഒന്ന് പരതി നോക്കിയത്. അപ്പോൾ അതിൽ മൂന്നാർ പോയ യാത്രയുടെ ചില ഭാഗങ്ങൾ കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് പോസ്റ്റാന്ന് കരുതി. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും ഞാൻ ജോലി ചെയ്തെടുത്തുള്ള എൻ്റെ കൂട്ടുകാരോടൊപ്പമാണ് യാത്ര. മൂന്നാറാണ് ലക്ഷ്യം. രാത്രി തലേദിവസം ഒമ്പതരയ്ക്ക് ഞങ്ങൾ പുറപ്പെട്ട് യാത്ര തൃശ്ശൂർ ടോൾ പ്ലാസ വഴിയിലൂടെ അങ്ങനെ പോയി ഒന്നര ആകുമ്പോഴാണ് ഞങ്ങൾ രാത്രി ടോൾ പ്ലാസ എത്തുന്നത്. അവിടുത്തെ ചായയൊക്കെ കുടിച്ച് വാളറ വാട്ടർ ഫോൾസിലെത്തി. അവിടെയുള്ള ആ മനോഹരമായ വെള്ളച്ചാട്ടവും ഇവിടുത്തെ പിന്നെ പ്രകൃതി അതിൻ്റെ സൗന്ദര്യം കാണുമ്പോൾ നമ്മളൊക്കെ എപ്പോഴും അതിനെ പകർത്താൻ ശ്രമിക്കും. കൂട്ടുകാരൊക്കെ ആ ഒരു ഒത്തപ്പാടിലാണ്. അതിനോട് ചേർന്ന് നല്ലൊരു ചായ കുടിയൊക്കെ വല്ലാത്തൊരു അനുഭവമാണ്. അങ്ങനെ ഏകദേശം യാത്ര ഒരു പത്തര ആകുമ്പോഴേക്ക് മൂന്നാർ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ കുറേ വീഡിയോകളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. എന്തൊരു മനോഹരമായ പ്രദേശമാണ്. പ്രത്യേകിച്ച് നമ്മളെ ആ ഒരു വൈബ്, കൂട്ടുകാരൊപ്പമുള്ള ആ യാത്ര. ഞങ്ങൾക്ക് ഈ യാത്രയിൽ ഒരുപാട് നല്ല ഓർമ്മകൾ, നല്ല നല്ല അനുഭവങ്ങൾ. പ്രത്യേകിച്ചും പ്രകൃതിയുടെ മനോഹരമായ ഒരു തണുപ്പ് സമയത്താണ് യാത്ര ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് യാത്രയ്ക്ക് ചിലവായിട്ടുള്ളത് നമ്മൾ പരപ്പനങ്ങാടിയിൽ നിന്ന് തിരിച്ച് ഒരു വൺ ഡേ യാത്രയായിരുന്നു. തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ ഞങ്ങൾക്ക് ചിലവായിട്ടുള്ള എണ്ണയും അടക്കവും ഭക്ഷണമൊക്കെ അടക്കം ആറായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ് ചിലവായിട്ടുള്ളത്. ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ഞങ്ങൾ അഞ്ച് പേരുടെ എല്ലാ ചിലവും ഭക്ഷണം അടക്കമുള്ള അവിടെ പോകുന്ന ഓരോ ഡെസ്റ്റിനേഷനുള്ള സ്ഥലങ്ങൾ കാണാനൊക്കെ ആയിട്ടുള്ള വേണ്ടിയുള്ള ചിലവ്. ഏതായാലും ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങളിങ്ങനെ മൊബൈലിൽ കണ്ടപ്പോൾ അതിങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി. വളരെ മനോഹരമായ ഏകദേശം മൂ മൂന്നാറിലെത്തുമ്പോൾ ഒരു പകൽ പിറ്റേന്ന് പത്തര സമയമായിട്ടുണ്ട് പകൽ. അങ്ങനെ അവിടത്തിലൂടെയുള്ള ആ ഒരു പർവ്വതങ്ങളും മലകളും അതിനോട് ചേർന്ന തേയിലത്തോട്ടവും എന്തൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്.
മൂന്നാറിലേക്ക് പോയാൽ നമ്മൾ പല സ്ഥലങ്ങളും കാണാനുണ്ട്. ഇപ്പോൾ വാളറ വാട്ടർ ഫോൾസും നേരത്തെ കണ്ട പോലെ, അതുപോലെ Mattupetty dam, rose garden, echo point, tea museum, ഇതൊക്കെ മനോഹരമാണ്. പക്ഷേ ഏറ്റവും മനോഹരമാക്കുന്നത് ഈ യാത്രയാണ്. ഈ ആ പ്രദേശങ്ങളിലേക്ക് മനോഹരമായ പ്രകൃതി വിരിച്ചു വെച്ച ആ പച്ചപ്പുതപ്പ് പോലെ കിടക്കുന്ന തേയിലത്തോട്ടം, അതിനോട് ചേർന്ന് ഉയർന്ന് തലയുയർത്തി നിൽക്കുന്ന പർവ്വതം, ഏ കാർമേഘം, ആ നീലാകാശം, എന്തൊരു മനോഹരമാണ് അള്ളാഹുവിൻ്റെ ഈ ഭൂമിയൊക്കെ അല്ലേ. ഇത് കാണലാണ് ഏറ്റവും അതിൻ്റെ ഏറ്റവും നല്ലൊരു ഒരു കാഴ്ച എന്ന് പറയുന്നത്. പലപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങി ഫോട്ടോ എടുക്കാനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. അപ്പോൾ വിചാരിക്കും കുറച്ചുകൂടി അപ്പുറത്ത് പോയാൽ അവിടെ ആയിരിക്കും കൂടി രസം. അങ്ങനെ അങ്ങനെ യാത്രയിലുണ്ടാകുന്ന ഒരു രസകരമായ ഒരു അനുഭവമാണത്.
ചില വഴികളൊക്കെ ആയി ഈ ഊട് വഴികളാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ തിരിഞ്ഞ് വളഞ്ഞ് വരുന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു രംഗം നോക്കൂ, എന്തൊരു രസമുള്ള ഒരു കാഴ്ചയാണിത്. ആകാശത്തേക്ക് കയറി പോകും പോലുള്ളൊരു റോഡ്, മാഷാ അല്ലാ, എന്തൊരു രസമാണ്. ഇതൊക്കെ തന്നെയാണ് മൂന്നാറിനെ ഏറ്റവും സംഭവമാക്കുന്നത്. മൂന്നാറിലെ മറ്റൊരു സ്പോട്ടാണിത്. നമ്മളെ ബോട്ട് സർവീസൊക്കെ ഉള്ള എക്കോ പോയിൻറ്റിൻ്റെ തൊട്ട് മുന്നിലുള്ള. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് നമ്മളവിടെ നിന്ന് പിന്നെ ഈ എക്കോ പോയിൻറ്റിലേക്ക് പോകുന്നത്. എക്കോ പോയിൻറ്റിൽ അവിടെ ഒരുപാട് യാത്രക്കാരുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ ദിനേന ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു പ്രദേശം കൂടിയാണ്. അവിടെ സ്പീഡ് ബോട്ട് എക്കോ പോയിൻറ്റിൻ്റെ മറ്റൊരു ഭാഗമാണിത്. സ്പീഡ് ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഈ എക്കോ പോയിൻറ്റിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയാൽ നമുക്കൊരു എക്കോ പോയിൻ്റ് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കിയാൽ അതിങ്ങനെ റിട്ടേൺ അടിച്ചിട്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരുപാട് പ്രദേശ ഭാഗങ്ങൾ കണ്ടിട്ട് പോയിട്ടുണ്ട്. അവിടെ ഒന്നും ഈ ഫോട്ടോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. മൂന്നാർ പോകുന്നവരൊക്കെ ഒരു ദിവസം നമുക്ക് പോകാൻ പ കൊണ്ട് തീരുന്ന പ്രദേശമല്ല അത്.
അവിടെ നിർത്തിയല്ലേ?
അങ്ങനെ അവിടെ വന്നവരൊക്കെ ആ എക്കോ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട് ആ പ്രദേശം. ഏതായാലും അവിടെ നിന്നൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു തണുത്ത വെള്ളം ഒഴുകണൊരു അരുവിയുണ്ട്. അവിടെ നിന്നൊരു കുളിയൊക്കെ പാസ്സാക്കി എല്ലാവരും ഫ്രഷായി അന്ന് വൈകുന്നേരത്തോടു കൂടി തിരിച്ച് ഏകദേശം രാത്രി ഒന്നര ആകുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചെത്തി.